ബിഗ് ബോസ് മലയാളത്തിന്റെ സാംസ്കാരിക അവതാരകനാണ് മോഹൻലാലെന്ന് ജിയോ സ്റ്റാർ സൗത്ത് ക്ലസ്റ്റർ മേധാവി കൃഷ്ണൻകുട്ടി ടൈംസ് now വാർത്തയോട്. മോഹൻലാൽ ഈ ഷോയുടെ പര്യായമായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം പരിപാടിക്ക് ഏറെ വിശ്വസ്തതയും ഗൗരവവും നൽകുന്നുവെന്നും കൃഷ്ണൻകുട്ടി പറഞ്ഞു. ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങൾ സഹാനുഭൂതിയോടെയും ബുദ്ധിപരമായും അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് പ്രേക്ഷകരുമായുള്ള വൈകാരിക ബന്ധം ശക്തിപ്പെടുത്തുന്നു. അദ്ദേഹത്തോടുള്ള മലയാളിയുടെ പ്രിയം കേരളത്തിലെ എല്ലാത്തരം പ്രേക്ഷകരുമായും ഈ ഷോ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്നു, കൃഷ്ണൻകുട്ടി പറഞ്ഞു. ജീവിതത്തിലെ ബന്ധങ്ങളും വികാരങ്ങളും ആവിഷ്കരിക്കുന്നതിനാൽ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ കഴിയുന്നതാണ് ഈ ഷോ. അതിനാൽ ഇത് സ്വാഭാവികമായും വലിയൊരു ജനവിഭാഗത്തെ ആകർഷിക്കുന്നു. ഈ സീസണിനെ കൂടുതൽ ആകർഷകമാക്കാൻ വേണ്ടി ഡിജിറ്റലിൽ സംവേദനാത്മകമായ ഫീച്ചറുകൾ, കണക്റ്റഡ് ടിവി ഉപയോഗിച്ച് കുടുംബാംഗങ്ങളുമായി ഒരുമിച്ചിരുന്നു കാണാനുള്ള സൗകര്യം, യുവ പ്രേക്ഷകരെ ആകർഷിപ്പിക്കാൻ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹം വിശദീകരിച്ചു.